Hello guys, welcome to Chattambees ഗെയിമിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ഒരു മോഡിഫൈ ചെയ്ത ഒരു താറെടുക്കാൻ പോവാണ്. കാരണം നമ്മളെ ഗാരേജിൽ ഒരു വണ്ടിയില്ല, ഉണ്ടായ വണ്ടിയൊക്കെ നമ്മൾ വിറ്റ് ഒഴിവാക്കിക്കണു. അപ്പോൾ ഇനി നമ്മൾ ഒരു താറെടുക്കാൻ പോവാണ് ഗായ്സ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഷോറൂമിൽ പോകണം. അതിന് ഈ ബുള്ളറ്റ് എടുത്തിട്ട് നമ്മൾ നേരെ ഷോറൂമിൽ പോവാണ് ഗായ്സ്. നമുക്കറിയണ മാനേജറിന്റെ ഷോറൂമാണ്. പിന്നെ നമ്മളെ വീടിന്റെ കുറച്ച് ബാക്കിലാണ്, എന്നാലും കുറച്ച് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഷോറൂമിലെത്തി ഗൈസ്. ഇവിടെ ഷോറൂമിലായി കാണണമെന്നില്ല. അപ്പം നമുക്ക് ഇവിടുന്ന് വണ്ടി എടുക്കാം, എന്നിട്ട് പിന്നെ മാനേജറിനോട് പറയാം. അപ്പം നമ്മൾ നേരെ പോയി കാറ് പർച്ചേസ് ചെയ്യാണ് ഗൈസ്. ഇവിടെ കുറേ വണ്ടികളുണ്ട്, അതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്, അതിനൊന്നും നമുക്ക് താങ്ങൂല. അപ്പോൾ നമുക്ക് ഒരു താർ എടുക്കാം. ഈ താറുണ്ട് ആ ഈ താർ എടുക്കാം. നമ്മളിത് പർച്ചേസ് ചെയ്തുക്കണു ഗൈസ്. ഇനി ഷോറൂമിന്റെ ബാക്കിൽ പോയി നോക്കാം ഗൈസ്. ബാക്കിൽ ആ കാറുണ്ടാവും. അപ്പോൾ നമുക്ക് കാറല്ല, സോറി, താറുണ്ടാവും. അപ്പോൾ ആ താറ് പോയി നമുക്ക് എടുക്കാം. എന്നിട്ട് നമ്മളെ ബെന്നിന്റെ കടയിൽ കൊണ്ടുപോയി നമുക്ക് മോഡിഫൈ ചെയ്തിട്ട് ഒരു ഓറഞ്ച് താറാക്കാം. അപ്പോൾ നമ്മൾ ഇനി നേരെ ഈ താറെടുത്തിട്ട് ബെന്നിന്റെ കടയ്ക്കാണ് പോണത് ഗൈസ്. അപ്പോൾ നമ്മൾ ബെന്നിന്റെ കടയ്ക്ക് പോവാണ്. നിങ്ങൾക്ക് ബെന്നിന്റെ ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ബെന്നിന്റെ കടയിൽ പോവാണ് ഗൈസ്. നമ്മളെ വീടിന്റെ കുറച്ച് സൈഡിലായിട്ടാണ്, നമ്മളെ വീടിന്റെ അടുത്താണ് എല്ലാവരും. അപ്പോൾ നമ്മൾ ഈ കടയിലെത്തി നമ്മൾ ഓറഞ്ച് കൊടുക്കുകയാണ്. ഇതാ ഓറഞ്ച് കൊടുത്തു. ഇത് രസമല്ല, നമുക്ക് ഓറഞ്ച് തന്നെ കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ഗ്ലാസ് ബ്ലാക്ക് വേണ്ട, ഓറഞ്ച് തന്നെ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ രസമുണ്ട്. ഇനി നമുക്ക് സ്റ്റിക്കർ ഒട്ടിക്കൊണ്ട, സ്റ്റിക്കർ വേണ്ട, നമുക്ക് ഈ വീലിൽ മാറ്റണം. ഈ വീല് രസമുണ്ട്, നോക്കട്ടെ. അപ്പോൾ ആ വീല് തന്നെ നമുക്ക് വെക്കാം.
വീലിന്റെ കളർ നമുക്ക് ഓറഞ്ച് കൊടുക്കാം ഗൈസ്. ഇനി നമ്മൾ നൈട്രോ ഇൻസ്റ്റാൾ ചെയ്യാണ്. നമുക്ക് സ്റ്റിക്കർ ഒട്ടിക്കണ്ട. നൈട്രോ ഇൻസ്റ്റാൾ ചെയ്തു. ഇനി സ്മോക്ക് ഈ ഇതിന് കൊടുക്കുക ഓറഞ്ച്. അപ്പോൾ ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇനി ഈ താറെടുത്തിട്ട് വീട്ടിൽ പോവാണ്. ഈ താർ നല്ല രസമുണ്ട് കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ താറായിട്ട് വീട്ടിൽ പോവാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തിക്കൊടു ഗായ്സ്. അപ്പോൾ നമുക്ക് ഒരു മിനിറ്റ്, ആരാച്ചാ നമുക്ക് ഫോൺ വിളിക്കുന്നത് ഞാൻ നോക്കി നോക്കട്ടെ. ഇന്ത്യ ബൈക്കുന്നതാണ്. ആ ജോലി കിട്ടുമോ? ഓക്കെ താ, ഞാൻ അങ്ങോട്ട് വരാം കേട്ടോ. Okay set. Okay അപ്പോൾ ഗായ്സ്, നമുക്ക് ഇന്ത്യൻ ബൈക്കിൽ നിന്ന് ഒരു ജോലി കിട്ടിക്കുള്ളൂ. ഞാൻ അവിടെ നിന്ന് ജോലി കിട്ടുമെന്ന് നോക്കായിരുന്നു. അപ്പോൾ നമുക്ക് ജോലി കിട്ടി. ഇനി നമ്മൾ അങ്ങോട്ട് പോകണം ഗായ്സ്. രാജേട്ടേ, ഇക്ക് ഇന്ത്യൻ ബൈക്കിൽ നിന്ന് ജോലി കിട്ടി. ഇക്കില്ലേ ഇന്ത്യൻ ബൈക്കിൽ നിന്ന് ജോലി കിട്ടിയെന്ന്.
ആണ് ചക്ക, എനിക്ക് ജോലി കിട്ടിയോ? അപ്പൊ ഇജ്ജ് ഇവിടെ ഉണ്ടാവൂല?
ഉണ്ടാവില്ല രാജേട്ടാ, ഞാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ഈ വീടൊക്കെ നോക്കിട്ടോ. ആ, അപ്പോൾ നമ്മൾ അങ്ങനെ പോവാണ് ഗൈസ് ഇന്ത്യൻ ബൈക്കിക്ക്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ താറെടുത്തിട്ട് എയർപോർട്ടിക്ക് പോകണം. എയർപോർട്ടിൽ നിന്ന് നേരെ നമ്മൾ ഇന്ത്യൻ ബൈക്കിലേക്കാണ് പോകുന്നത്. എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്, അവിടെ ജോലി കിട്ടുമെന്ന് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ജോലി കിട്ടിക്കൊണ്ട് അവിടുത്തെ മാനേജറിനോട് പോയി ഒന്ന് സംസാരിക്കണം. അപ്പോൾ നമ്മൾ ഇനി നേരെ നമ്മളെ എയർപോർട്ടിലേക്ക് പോവാണ്. ഈ താർ എന്നിട്ട് രാജേട്ടൻ വന്നിട്ട് എടുത്തോളൂ. അപ്പോൾ നമ്മൾ ഇനി നേരെ എയർപോർട്ടിൽ പോവാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ എയർപോർട്ട് എത്തി. ഇവിടെ നല്ല ഫുൾ മരുഭൂമിയാണ്. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാം. എന്നിട്ട് ഇന്ത്യൻ ബൈക്ക് 3Dയിലേക്ക് നമുക്ക് പോവാം. നിങ്ങൾ ഇന്ത്യൻ ബൈക്ക് കളിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ത്യൻ ബൈക്കിലേക്ക് പോവാണ് ഗായ്സ്. നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3Dയിലേക്ക് വന്നിരിക്കുന്നു. ഈ എയർപ്ലെയിനിലാണ് ഗായ്സ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ ഇവിടെ ടാറ്റടിച്ചു മുടിയൊക്കെ വെട്ടി സെറ്റാക്കിക്കണു. നമ്മൾ ഇപ്പോൾ കാണാൻ നമ്മൾ നല്ല ലുക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ദാ ഒരു കാറുണ്ട് ഗായ്സ്. നമുക്ക് ഈ കാറെടുത്ത് നേരെ നമ്മളെ എന്താ പണി സ്ഥലത്തേക്ക് പോവാം. എന്നിട്ട് അവിടുത്തെ മാനേജറിനോട് നമുക്ക് സംസാരിക്കാം ഗായ്സ്. അപ്പോൾ നമ്മൾ നേരെ ഈ പണി സ്ഥലത്തേക്ക് പോവാണ്. ഈ കാറ് ആകെ പൊട്ടിപ്പാളിസായ ഒരു കാറാണ്. ആരുതായാലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഈ കാർ എടുത്ത് പോവാം. നമുക്കിപ്പോൾ വീടൊന്നുമില്ല, നമ്മളിപ്പോൾ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾ പുതിയതായി ഒരു വീട് വാങ്ങുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെ ഇവിടെ എത്തിയിരിക്കുന്നു ഗായ്സ്. അപ്പോൾ നമുക്ക് ഇനി മാനേജറിനെ പോയി കാണണം. മാനേജർ എവിടെയാണെന്ന് നമുക്ക് പോയി നോക്കാം. ഇവിടെ കാണുന്നില്ല, നല്ല പണി ഉണ്ടാവും ഇവിടെ. നമുക്കിനി മാനേജറിനെ പോയി നോക്കാം. ഇവിടെ എവിടെയാണ് മാനേജർ?
ഇവിടെ ഉണ്ട് ഗൈസ് ഈ മാനേജർ. അപ്പൊ നമുക്ക് മാനേജർ സംസാരിക്കാം.
മാനേജർ എനിക്ക് ജോലി തരുമോ?
ആണോ, ഇത് ജോലി എടുത്തോ, എനിക്കൊക്കെ ജോലിയുണ്ട്. അപ്പൊ ഗൈസ്, ഈ വീഡിയോ കാണാൻ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരും സബ്സ്ക്രൈബ് ചെയ്യില്ല, അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമുക്ക് ഒരു ജോലി കിട്ടിയിരിക്കുന്നു ഗൈസ്. ഇത്രയുള്ള.